Gulf Chandrika job ഹണ്ടിൽ ഏതാനും ചില ഒഴിവുകൾ വന്നിട്ടുണ്ട്. അബുദാബി താരിഫിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള റെസ്റ്റോറന്റ് മാനേജറെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയത്തിനനുസരിച്ച് ശമ്പളം ലഭിക്കും. യോഗ്യതയുള്ള ആളുകൾ 0503402877 എന്ന നമ്പറിലേക്ക് വിളിക്കാം. അബുദാബി മുസഫയിലുള്ള കമ്പനിയിലേക്ക് കാർപ്പന്റർമാരുടെയും പെയിന്റർമാരുടെയും ഏതാനും ചില ഒഴിവുകളുണ്ട്. 10 കാർപ്പന്റർമാരെയും 10 പെയിന്റർമാരെയുമാണ് ആവശ്യമുള്ളത്. 1500 മുതൽ 1800 ദിർഹം വരെ ശമ്പളം ലഭിക്കും. ഓവർ ടൈമും താമസ സൗകര്യവും ഉണ്ടാകും. താല്പര്യമുള്ളവർ ബയോഡാറ്റ 0509443192 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അടുത്തതായി അബുദാബിയിലെ പ്രമുഖ അലൂമിനിയം ഗ്ലാസ് ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. അബുദാബിയിൽ നല്ല ക്ലയന്റ് നെറ്റ്വർക്ക് ഉള്ള 5 മുതൽ 7 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. UAE driving licence നിർബന്ധമാണ്. നിലവിൽ യുഎഇയിലുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് CV അയയ്ക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Gulf Chandrika സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.